ഈ ഒരു വിഷ്വൽ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മുടെ Honour Agencies നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള യൂണിഫോം സാരീസ് വെയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാം. നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻസിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും ബൾക്കായിട്ട് ഈ ഒരു യൂണിഫോം സാരി നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്തിരുന്നത്. ഓൾ കേരള പെൻഷൻ യൂണിയന്റെ പ്രോഗ്രാം ആണ് നമ്മുടെ എറണാകുളത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മുടെ കൂടെ ഉള്ളത് വർക്കിന്റെ ഭാരവാഹികളാണ്. സോ നമുക്ക് അവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം ആദ്യം.
എൻ്റെ പേര് വത്സല കേസിയാണ്. ഞാൻ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ പെൻഷൻ യൂണിയനുടെ സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. ഇതെല്ലാ വർഷവും ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടക്കും.
ആ ആ നടത്തും
ഇത്തവണ എറണാകുളം ജില്ല ആണ് നടത്തുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഉള്ള സമ്മേളന പരിപാടികളാണ് ഈ മൂന്ന് ദിവസം.
നടക്കുന്നത്. മാമിന്റെ പേര് ഒന്ന് പറയാമോ?
എൻ്റെ പേര് ജഗദമ്മ. ഞാൻ എറണാകുളം കെ എസ് എഫ് യുവിന്റെ എറണാകുളം ജില്ലാ വനിതാ വേദി കൺവീനറാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇതുപോലെ സംഘടനയുടെ സമ്മേളനങ്ങൾ നടത്തി വരാറുണ്ട്. മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം ഇപ്രാവശ്യം എറണാകുളത്ത് വെച്ചാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി വനിതകൾക്ക് ഉള്ള യൂണിഫോമിന് വേണ്ടി ആയിരത്തി അൻപത് സാരിയോളം കളക്ട് ചെയ്തു.
എല്ലാ കൊല്ലവും ഇതേപോലെ പെൻഷന്റെ പ്രോഗ്രാം നടക്കാറുണ്ടോ?
എല്ലാ വർഷവും ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം എല്ലാ വർഷവും നടക്കും.
ഓ,
അത് യൂണിറ്റ്, ബ്ലോക്ക്, ജില്ല, അത് കഴിഞ്ഞിട്ട് അവസാനം സംസ്ഥാന സമ്മേളനം നടക്കും.
ഇവിടെ ആ ഈ എല്ലാ കൊല്ലവും നടക്കുന്ന പ്രോഗ്രാം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നത്
എല്ലാ വർഷവും നടക്കും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം തന്നെയാണ് എല്ലാ ദിവസവും നടക്കാറ്.
ഒരുപാട് നാള് കൂടിയിട്ടാണല്ലോ നമുക്ക് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. സോ ഇതെല്ലാം നമ്മളൊരു റീയൂണിയൻ പോലെയാണോ നമുക്ക് തോന്നുന്നത്?
എല്ലാ വർഷവും ഞങ്ങൾ ഈ പരിപാടി നടത്താറുള്ളതാണ്. ഓരോ വർഷം ഓരോ ജില്ലകളിൽ വെച്ചാണ് ഈ സമ്മേളനങ്ങൾ നടത്തുന്നത്. മൂന്നര ലക്ഷത്തോളം അംഗങ്ങളായിട്ടുള്ള ഒരു സംഘടനയാണ് കേരളത്തിലിത്. ഓരോ വർഷം ഓരോ ജില്ലകളിൽ വെച്ച് ഇതുപോലെ രീതിയിൽ ഭംഗിയായിട്ട് നടത്താറുണ്ട്. ഈ വർഷം ഞങ്ങൾ എറണാകുളം ജില്ലയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഭംഗിയായിട്ട് പ്രകടനം ഞങ്ങളിപ്പോൾ ഒരു ആദ്യമായിട്ടാണ് ഒരു യൂണിഫോം ധരിച്ചിട്ടുള്ള പ്രകടനം ആദ്യമായി നടത്തുകയാണ്. അത് ഒരു വൻ വിജയമാക്കി തീർക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഞങ്ങളുടെ പ്രോഗ്രാം എല്ലാ വർഷവും നടത്തുന്നത് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിൽ തന്നെയല്ല, ഞങ്ങളുടെ പ്രവർത്തകരെ എല്ലാവരെയും ഞങ്ങളുടെ അംഗങ്ങളെ എല്ലാവരെയും അറിയിക്കണം. ഞങ്ങളുടെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ യൂണിറ്റ്, ബ്ലോക്ക്, ജില്ല, സംസ്ഥാനം ചർച്ച ചെയ്യുകയും ഭാവി പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഞങ്ങൾ നടത്തുന്ന കുറേ സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്. ഏത് പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും ഏറ്റവും ആദ്യം കയ്യടിച്ച് സഹായിക്കുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടേത്. കോടികൾ കണക്കിന് രൂപ ഓരോ പ്രകൃതി ദുരന്തത്തിനും ഞങ്ങളുടെ സംഘടന അംഗങ്ങളിൽ നിന്ന് സംഭാവനയായിട്ട് സ്വീകരിച്ച് കൊടുക്കാറുണ്ട്.
കളക്ട് ചെയ്ത് ആ
ഇപ്പൊ അവസാനത്തെ വയനാട് ദുരന്തം വന്നു കഴിഞ്ഞപ്പോ ഏറ്റവും ആദ്യം തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയാണ് മുഖ്യമന്ത്രി ഏറ്റവും ആദ്യം ഏൽപ്പിച്ചത്.
ദുരന്തം ഏൽപ്പിച്ചത്.
പിന്നീട് ഞങ്ങൾ പല അംഗങ്ങളെ എന്നായിട്ട് ട്രഷറിയിൽ ഞങ്ങൾ സമ്മതപത്രം കൊടുക്കുകയും ആ പല രീതിയിലും ഞങ്ങൾ സംഭാവനകൾ എത്തിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ എറണാകുളം ജില്ലയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻഷൻകാരല്ലാത്ത സാധാരണക്കാർക്ക് വളരെ നിർധനരായ മുന്നൂറ് പേർക്ക് മാസം ആയിരം രൂപ വീതം എറണാകുളം ജില്ല സ്വാതന്ത്ര്യ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു പ്ലസ് പോയിന്റ്.
പ്ലസ് പോയിന്റ്
അത് ഞങ്ങളുടെ ജില്ലയുടെ ഒരു തനത് സംഭാവന. നിർധനനായ പലർക്കും സ്വാതന്ത്ര്യ സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങൾ ഇതെല്ലാം ചെയ്യുന്ന സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന, അതേപോലെ നമ്മുടെ സമൂഹത്തിലുണ്ടാവുന്ന ഏ-, ഏതൊരു കാര്യത്തെക്കുറിച്ചും ഞങ്ങള് സെമിനാറുകള്, ഇന്നലെ തന്നെ ഞങ്ങള് ലഹരിക്കെതിരെയുള്ള ക്ലാസ്സുകൾ, അങ്ങനെയുള്ള ഇത് ഇതെല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന
വർക്ക് ചെയ്യുന്നതാണ്. ആ സംഘടനയാണ്. നമ്മുടെ ഈ ഒരു യൂണിഫോം സാരി എന്ന് പറയുന്നത് ആയിരം പേർക്ക് ഒന്നിച്ച് കളക്ട് ചെയ്തതാണല്ലോ. സോ ഇത്രയും ആ ഒരു ആയിരം പേരെ കൺവിൻസ് ചെയ്ത് എങ്ങനെയാണ് എടുത്തത്?
ഞങ്ങൾ ആദ്യം തന്നെ യൂണിഫോം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ജില്ലാ ബ്ലോക്ക് വനിതാ സബ് കമ്മിറ്റികളുടെ യോഗം വിളിച്ചുകൂട്ടി. അതില് ഞങ്ങള് സംസാരിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞു നമുക്ക് മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം മോടിയാക്കുന്നതിന് വേണ്ടി ഒരു യൂണിഫോം സാരി സെലക്ട് ചെയ്താലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് പേരുടെ കൂടി ഞങ്ങൾ രണ്ടു മൂന്ന് കടകൾ സന്ദർശിച്ചു. അവസാനം BROADWAY യിൽ വന്നു. അവിടെ വന്ന് ഞങ്ങൾ സാരികൾ നോക്കി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി ഞങ്ങൾ സെലക്ട് ചെയ്തു. അവിടെയുള്ള എല്ലാ സ്റ്റാഫും ഞങ്ങളോട് അകമഴിഞ്ഞ് ഞങ്ങൾക്ക് സഹകരണം തന്നു. ഞങ്ങൾ ആയിരം സാരി ഓർഡർ ചെയ്ത് അന്ന് അയ്യായിരം രൂപ അഡ്വാൻസ് കൊടുത്തു പോന്നു. അത് കഴിഞ്ഞ് പല പ്രാവശ്യമായിട്ട് സാരി വരുന്നതിന്റെ അനുസരിച്ച് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ കണക്കിന് ആയിരത്തി അൻപതോളം സാരി കളക്ട് ചെയ്തു. എല്ലാ ആളുകൾക്കും സാരി കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം. ഇന്നിപ്പം ഞങ്ങളുടെ സമ്മേളനം നടക്കുമ്പോൾ ഈ സാരി ഉടുത്തു വരുന്ന കണ്ടപ്പോൾ എല്ലാ ആളുകളും സൂപ്പർ സൂപ്പർ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എല്ലാ സ്റ്റാഫിനോടും അതിനകത്ത് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയും സ്നേഹവും ഉണ്ട് എല്ലാ കാലത്തും. ഇനിയാണെങ്കിലും ഈ മേലിൽ ഇങ്ങനെയുള്ള ഒരു സംരംഭം എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങളെ ഞങ്ങൾ സമീപിക്കുന്നതാണ്. നിങ്ങളുടെ സഹകരണവും സ്നേഹവും ഞങ്ങൾക്കുണ്ടാകണം എന്ന്.
തീർച്ചയായും നമ്മളെ ഇത്രയും വിശ്വസിച്ച് ഈ ഒരു തൗസൻഡ് പീസസ് യൂണിഫോം സാരിയുടെ ഓർഡർ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങളുടെ സഹകരണം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഓർഡർ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റിയത്. സോ നമ്മളുടെ ഈ ഒരു സർവീസിലുള്ള കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലേ?
രീതിയിലുള്ള പെരുമാറ്റം തന്നെയായിരുന്നു അവരുടെ. ഞങ്ങൾ ആയിരം സാരി പറഞ്ഞു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ
ഇനിയുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് സാരി കൂടെ വേണം.
ആ
ഞങ്ങളുടെ ആ, സംഘടനയോടുള്ള ഞങ്ങളുടെ സ്നേഹം, ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള സ്നേഹം കൊണ്ട് ഞങ്ങൾക്ക് ആയിരം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ
ആയിരത്തിൽ കൂടുതൽ സാരികൾ മേടിച്ചു.
എല്ലാവരും സ്റ്റാഫെല്ലാം ഞങ്ങളോട് സഹകരിച്ചു.
എല്ലാവരും നല്ല രീതിയിലുള്ള അഭിപ്രായം പറഞ്ഞു.
വളരെയധികം നല്ല രീതിയിൽ പെരുമാറ്റം. പ്രത്യേകിച്ച് ആ ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ ആ കുട്ടി നന്നായിട്ട് ഞങ്ങളോട് ഡീൽ ചെയ്തു.
ആ
പിന്നെ ആ ജോസേട്ടൻ, അവരെല്ലാവരും എല്ലാവരും പിന്നെ നമ്മളെ ഓണർ ആന്റണി ആ വളരെയധികം സ- ആ, നന്നായിട്ട് പെരുമാറി.
ആ എന്റെ ചേട്ടൻ.
ആ സ്നേഹം നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ ആ ആ സഹകരണം നമുക്ക് എന്നും ഉണ്ടാവണം ഇനി മേലിലും എന്നുള്ളത് മാത്രമേ.
നല്ല രീതിയിൽ തന്നെ അത് ഞങ്ങൾക്ക് നടത്താനും സാധിച്ചിട്ടുണ്ട്.
Okay, thank you.